അടിപൊളി സ്മെല്ല്. നല്ല മസാലയിലൊക്കെ പൊതിഞ്ഞ് നല്ല ജ്യൂസി ആയിട്ടുള്ള ഇതിൽ കുറച്ച് അരപ്പിലിങ്ങനെ എടുത്തിട്ട് അടിപൊളി. നോൺ സ്റ്റോപ്പായിട്ട് ചോറൊന്നും കഴിക്കാൻ പാടില്ല, ഇത് മാത്രം ഇങ്ങനെ ഒരു കട്ടൻ ചായയും കൂടെ കൂട്ടിയിട്ട് കഴിച്ചുകൊണ്ടിരിക്കും.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഓർഡറിലേക്കാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് റോസ്മേരി ലീഫിൻ്റെ ഓർഡറും അതുപോലെ തന്നെ വാട്ടറിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴേക്കും മോൾ ഓടി വന്ന്, അവൾക്കൊരു ത്രില്ല് തോന്നുന്ന സമയത്ത് ഓടി വന്നിട്ട് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തുതരാം ഉമ്മീന്ന് പറഞ്ഞപ്പോൾ അവളുടെ ആ ഒരു ആഗ്രഹമല്ലേ, അവരുടെ ഒരു മനസ്സിൽ തോന്നുന്ന സമയത്ത് നമുക്കിതൊക്കെ ചെയ്തു തരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ മടിയാണെന്ന് പറഞ്ഞിട്ട് അവർ ഓടും. എന്തായാലും എനിക്ക് കുറച്ച് വീഡിയോസിൻ്റെ ആവശ്യമുണ്ട്, അവളാവുമ്പോൾ നല്ല ഭംഗിക്ക് വീഡിയോസ് എടുത്തു തരുകയും ചെയ്യും. അപ്പോൾ അതേ അവൾ എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു തരുന്നുണ്ട്, റോസ്മേരിയുടെയും അതുപോലെ തന്നെ റോസ്മേരി വാട്ടറിൻ്റെ കേട്ടോ. അപ്പോൾ അതിൻ്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ വന്നിട്ടുണ്ടായിരുന്നത് ഇന്ന് കുറച്ചധികം ഹെന്ന പേസ്റ്റ് അതുപോലത്തെ നീലാമയുടെ ഓർഡർ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൂട്ടി വെച്ചിട്ട് കവറിലൊക്കെ ആക്കണം, അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് അത് ആവശ്യമുള്ളവർക്കൊക്കെ കൊറിയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതൊക്കെ ഇപ്പോൾ രാവിലെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അടുക്കളയിൽ കയറിയിട്ട് ബ്രേ എന്താ ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ തുടങ്ങി. ആര്യാണ് എല്ലാ പ്രിയപ്പെട്ടവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്നും സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ലാത്തേടിയൊക്കെ ഉള്ളൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഹെന്ന പേസ്റ്റിൻ്റെ പണിയാണ് ഇത്. കുറച്ച് എടങ്ങേറ് പിടിച്ച പണിയാണ്. എടങ്ങേറെന്നൊന്നും പറയാൻ പാടില്ല, നമ്മുടെ അന്നമാണേ, നമുക്കിതൊക്കെ തന്നെയാണ് ജീവിതമാർഗം എന്ന് പറയുന്നത്. അപ്പോൾ എടങ്ങേറല്ല, എന്നാലും മൈലാഞ്ചി അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കുറച്ച് പാടാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഹെന്ന പേസ്റ്റും അതുപോലത്തെ നീലാമരിയൊക്കെ അഡ്രസ്സൊക്കെ എഴുതിയിട്ട് ഓരോരുത്തർക്ക് പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് പോയി. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി സംഭവം കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ പറഞ്ഞുതരാം ഇതിൻ്റെ പേരൊക്കെ. പല നാടുകളിൽ ഇതിന് പല പേരിലറിയപ്പെടും. കറുത്ത ആവോലി എന്നൊക്കെ പറയും കേട്ടോ. ഞങ്ങളിതിനെ കൊച്ചിക്കാർ മാച്ചാൻ എന്നാണ് പറയണത്. ഈ മാച്ചാൻ എന്ന പേരിൽ വേറെ എവിടെയെങ്കിലും ഇതിനെ വിളിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അത് അവനെ തന്നെയാണ് കിട്ടിയേക്കണത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ എൻ്റെ മോളുടെ വക ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മി നല്ല വാഴയിലൊക്കെ ഒന്ന് പൊതിഞ്ഞ് കെട്ടി ഒന്ന് പൊള്ളിച്ച് തരാമോ എന്ന്. കുറച്ച് മെനക്കേട് പിടിച്ച പണിയാണ്, എന്നാലും മക്കൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നത്തേക്ക് വെക്കുന്ന കാര്യം ഇത്തിരി സങ്കടമുള്ളതായതുകൊണ്ട് തന്നെ ഇതൊന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മാച്ചാനെയൊക്കെ നമ്മൾ ഫേസ് പാക്കൊക്കെ ഇട്ട് കുളിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ആരീസ് ഹെർബൽസിൻ്റെ ഫേസ് പാക്കാണ് ഇവർ ഇട്ട് കൊടുത്തത്. അതാണ് ഇത്രയും പെട്ടെന്ന് തന്നെ കളർ വെച്ചേക്കണത്. നന്നായിട്ട് കഴുകിയാൽ മതി, നല്ലപോലെ കളറൊക്കെ വെച്ച് വെളുപ്പിച്ചെടുക്കാം. ഞാൻ ചുമ്മാ പറഞ്ഞാണ് കേട്ടോ, ഫേസ് പാക്കിൻ്റെ ഒരു പരസ്യം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് മസാലയൊക്കെ തേച്ചിട്ടുണ്ട്. അധികം മസാലകളൊന്നും തേച്ചിട്ടില്ല. നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരല്പം കുരുമുളക് പൊടി, നന്നായിട്ട് ചതച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളി, ഉപ്പ്.
കുറച്ച് വിനാഗിരി കൂടി തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് വേറെ ഒന്നുമില്ലെങ്കിലും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതിൻ്റെ കൂടെ രണ്ട് വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ള മീൻ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്ന് മസാല തേച്ചിട്ട് ഞാനൊരു പതിനഞ്ച് മിനിറ്റോളം ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അതിൽ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. മസാലയൊക്കെ പിടിച്ച് കഴിഞ്ഞ് അതൊന്ന് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് പൊരിക്കാനായിട്ട് മാറ്റി വെച്ച്. ഇനി അടുത്ത അടപ്പിൽ നമ്മൾക്ക് ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഒരു മൂന്ന് സവാള പൊടി ഇതുപോലെ കനം കുറഞ്ഞരിഞ്ഞതും മൂന്നാലഞ്ച് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാള എത്രത്തോളം വഴന്നു വരുന്നു അത്രത്തോളം നമുക്കിതിന് ടേസ്റ്റ് കൂടി വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സവാള വഴറ്റുന്ന കാര്യത്തിൽ ആരും പഞ്ഞം വിചാരിക്കരുത്. ഏത് കറി വെക്കുമ്പോഴും നന്നായിട്ട് മസാലകളൊക്കെ മൂത്ത് തളർന്നു വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള കറിയൊക്കെ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഒരു തക്കാളി പൊടിയായി അരിഞ്ഞതും കൂടെ ചേർത്ത്, പൊടിയല്ല അത്യാവശ്യം വലുപ്പത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള വേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. ആ സമയത്ത് നമ്മുടെ മാച്ചാൻ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേ വീഡിയോ എടുക്കാനായതുകൊണ്ട് പൊട്ടിപ്പോകാണ്ടൊക്കെ സൂക്ഷിച്ചെടുക്കണമെന്നുള്ള കെയറിങ്ങിലായിരുന്നു ഞാൻ മറിച്ചിട്ട്. എന്നാലും അവിടെ ഇവിടെയൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് പിന്നെ വീഡിയോ എടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വേഗം നിങ്ങൾക്ക് മറിച്ചിടാം കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഞാനൊരു കാൽ സ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ അര സ്പൂൺ ചതച്ച മുളകും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് ഭാഗവും മൊരിഞ്ഞെടുത്ത മാച്ചാനെ ഞാനൊന്ന് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റുവാണേ. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്തവനെയും കൂടെ കൂട്ടിയിട്ട് ഇതിനകത്തിട്ടിട്ട് നന്നായിട്ട് നേരത്തെ പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വേറൊരാൾ ഉപ്പും കായം തേച്ചത് ചട്ടിയിലിരിക്കുന്നുണ്ട്, അത് വെയിറ്റിങ്ങിലാണ്. ഇത് രണ്ടും കഴിഞ്ഞിട്ട് അവനെടുക്കാം. അപ്പോൾ ദേ നന്നായിട്ട് മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തീ ഓഫ് ചെയ്തു. ഇക്കാലത്ത് ഞാൻ പറഞ്ഞു ഒരു വാഴ വേണമെന്നേ. നമുക്കിവിടെ വാഴയിലേക്ക് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. ഇത് എവിടെ നിന്നാണെന്നുള്ള രീതിയിൽ എന്നെ ഒന്ന് നോക്കി. എന്നാലും എവിടെ നിന്നൊക്കെ പോയിട്ട് പാവം എനിക്ക് വാഴയിലേക്ക് കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പോൾ വാഴ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ഗ്യാസിൽ കാണിച്ച് പണ്ട് പണ്ടത്തെ ആളുകൾ അടുപ്പിലൊക്കെ ഇട്ട് വയറ്റി വാട്ടിയെടുക്കുന്നത് കാണാം ഇലേ. എനിക്കതിനെക്കുറിച്ച് കറക്റ്റായിട്ടുള്ളൊരു ധാരണയൊന്നുമില്ല. എന്നാലും ഞാൻ ഗ്യാസിൻ്റെ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ട് നാക്കൊളുക്കണ് ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മുടെ മസാലയുടെ ഒരു കാൽ ഭാഗം ഒന്നിട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് മീൻ വെച്ചിട്ട് കുറച്ചുകൂടി അതിൻ്റെ മുകളിൽ മസാല ഇതുപോലെ വെച്ചിട്ട് നമ്മളൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണ് അടുത്ത ടാസ്ക്. ഇത് കുറച്ച് ദുർഘടം പിടിച്ച പണിയാണ്. എന്ന് വെച്ചാൽ ഇതൊന്ന് കെട്ടി പൊതിഞ്ഞെടുക്കുന്നത്. ചില സമയത്ത് കെട്ടി വരുന്ന സമയത്ത് പൊട്ടിയൊക്കെ പോവാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം കെട്ടിയെടുക്കാൻ കേട്ടോ. പണ്ടുള്ള ആളുകൾ സ്ഥിരമായിട്ട് ഇതൊക്കെയാണ് ചെയ്തിരുന്നത്. പക്ഷെ നമുക്കിപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് വലിയൊരു ബുദ്ധിമുട്ടുള്ള പണിയായിട്ട് മാറുന്നുണ്ടല്ലേ. എന്തായാലും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് മക്കൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പഴയ ടേസ്റ്റും കാര്യങ്ങളൊക്കെ അവരൊന്ന് അനുഭവിക്കട്ടെ. നമ്മൾ അനുഭവിച്ചത്, നമ്മൾ കഴിച്ചത്, നമ്മൾ എന്താ രുചിച്ചതുമായിട്ടുള്ള രുചികളൊക്കെ നമ്മുടെ മക്കളും രുചിക്കട്ടേന്നേ.
അപ്പോൾ പറഞ്ഞ സമയം കൊണ്ട് ഞാൻ അവനൊന്ന് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത അടപ്പിലേക്ക് ഒരു ചട്ടി കൂടി വെച്ച് കൊടുത്തിട്ട് മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് കെട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നൂലെടുത്തിട്ട് ഞാനിതുപോലൊന്ന് ചുറ്റി കെട്ടുന്നുണ്ട്. ഇനി അതൊന്നൊന്ന് മാറ്റി വെച്ചിട്ട് അടുത്തവനെ കൂടി ഇതുപോലൊന്ന് പൊതിഞ്ഞെടുക്കുക. മസാല ഞാനിപ്പോൾ ആറ് ഭാഗമായിട്ടൊന്ന് മാറ്റി വെച്ചിട്ടാണ് എടുക്കുന്നത്. കാരണം ഒരു മീൻ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് മസാലക്കൂട്ട് രണ്ട് ഭാഗമായിട്ടുള്ള മസാലക്കൂട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യത്തേത് താഴത്ത് വെച്ചു, പിന്നെ മീൻ വെച്ചതിന് ശേഷം അതിന് മുകളിലേക്ക് ബാക്കിയുള്ള മസാലക്കൂട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നു. അതാണ് കേട്ടോ ആറ് ഭാഗമെന്ന് പറഞ്ഞത്. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് കെട്ടിക്കൊടുക്കുക. ആ സമയത്ത് ചട്ടി ചൂടായി വന്ന് കുറച്ച് വെളിച്ചെണ്ണ ഞാനിങ്ങനെ ഒഴിച്ചു കൊടുത്തു ചട്ടിയിൽ, കരിഞ്ഞു പോകാതിരിക്കാനാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ഒരു വാഴയിലയിൽ പൊതിഞ്ഞ ആ ഒരു കൂട്ട് വെച്ചിട്ട് ഒരു മൺചട്ടിയുടെ അടപ്പ് കൊണ്ട് തന്നെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇവനെ ഞാനൊന്ന് പതുക്കെ ഇതുപോലൊന്ന് മറിച്ചെടുത്തിട്ടുണ്ട്. കരിഞ്ഞൊന്നും പോകാണ്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനിയും നമ്മൾ ഇതുപോലെ തന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ഇതുപോലെ അടച്ച് തിരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് പൊള്ളിച്ചെടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ വേണ്ടി മറക്കരുത്. അടിപൊളി ടേസ്റ്റാണ്.
അടിപൊളി സ്മെല്ല്. നമ്മുടെ ആ ഒരു വാഴയിലയുടെ ആ ഒരു ഇതും എന്നാ ആ ഒരു മസാലയുടെയും എല്ലാം കൂടിയായിട്ട് നല്ലൊരു സ്മെല്ല് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തുറക്കാൻ പോവാണ്. ഏയ് നല്ല മസാലയിലൊക്കെ പൊതിഞ്ഞ് നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി കണ്ടില്ലേ. നമുക്കിതൊന്ന് പിച്ചിയെടുക്കാം. ചൂടുണ്ടേ. ഇതിൽ കുറച്ച് അരപ്പിലിങ്ങനെ എടുത്തിട്ട് അടിപൊളി. നോൺ സ്റ്റോപ്പായിട്ട് ചോറൊന്നും കഴിക്കാൻ പാടില്ല, ഇത് മാത്രം ഇങ്ങനെ ഒരു കട്ടൻ ചായയും കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. ഉം. സൂപ്പർ.